ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ. അത് നല്ല കൊഴുത്ത ചാറോട് കൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന chicken curry, നല്ല ടേസ്റ്റി ആയിട്ട് തന്നെയല്ല ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാവുന്ന ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. നമ്മുടെ ബാച്ചിലേഴ്സിനോ അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാം. അതുപോലെ കുക്കിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന മെത്തേഡാണ് ഇതിൽ പറയുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഗൈസ്, ചിക്കൻ നമ്മളിതേ നല്ലോണം വെട്ടി ക്ലീൻ ചെയ്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെള്ളത്തിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് chicken curry ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതാ നമ്മളിവിടെ സവാള ചെറുതാക്കി അരിഞ്ഞതാണ്. അതായത് ഹാഫ് ആക്കിയിട്ട് നമ്മൾ വീണ്ടും അതിൻ്റെ നടുക്കൂടെ കട്ട് ചെയ്തിട്ട് നമ്മൾ അരിഞ്ഞെടുത്തതാണ് ഈ കാണുന്നത്. അപ്പോൾ സവാള നമ്മൾ ഇത്രത്തോളം രണ്ട് വലിയ സവാളയാണ് നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്നത്. ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ചിക്കൻ എത്രയുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ സവാള എടുത്താൽ മതി. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് കൊച്ചുള്ളി വേണമെന്നുണ്ടെങ്കിൽ കൊച്ചുള്ളിയും ചേർക്കാവേ. കൊച്ചുള്ളി ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കാണും. ഇതിലേക്ക് ആവശ്യത്തിന് ചേർക്കാനായിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് വെളുത്തുള്ളി ഒരു നാലഞ്ച് അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇത്രയും നമ്മൾ സെപ്പറേറ്റ് എടുത്തതാണ്. പിന്നെ തക്കാളി വേണ്ടവർക്ക് ഇതിലിടാം, കുറച്ചുകൂടെ നല്ല കൊഴുപ്പ് ഒക്കെ കിട്ടാൻ നല്ലതാണ്. പിന്നെ നമ്മളിത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാച്ചിലേഴ്സിനും അതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന രീതിയിലത്തെ ഒരു ചിക്കൻ കറിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് എടുത്തേക്കുന്നത്. ബാക്കി നമ്മൾ ചെയ്യുമ്പോൾ ഇനി കാണിക്കാം. ഗൈസ്, നമ്മൾ chicken curry ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചട്ടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. തീ നമുക്കൊന്ന് കുറച്ച് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കടുകൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ സമയം നമുക്ക് കറിവേപ്പില നമ്മൾ എടുത്തു വെച്ചത് കുറച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ അതേപോലെ നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാളയൊക്കെ ഇവിടെ വഴണ്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്നെങ്കിൽ നമ്മൾ കുറച്ച് കൊച്ചുള്ളിയും കൂടെ നമ്മൾ അരിഞ്ഞിടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ പിന്നെ കറി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ കൊച്ചുള്ളി കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് താളിക്കുകയാണേലും അതും ടേസ്റ്റ് കൂട്ടാനായിട്ടുള്ള സംഗതിയാണ്.
ഇത്രയും സവാള വഴണ്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. അപ്പം ഇനി ഈ സമയത്ത് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. അപ്പം അത് നമ്മൾ തീ കുറച്ച് വെച്ചിട്ടാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ആദ്യം ഇടുന്നത്. അപ്പം എരിവില്ലാത്ത ആയതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനിയും കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ഇടുന്നുണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ എണ്ണ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പം ഇങ്ങനെ നമ്മൾ ആദ്യം ഒന്ന് മൂപ്പിക്കണം, എന്നാലേ ആ ചിക്കൻ കറിക്ക് ഒരു കളറൂടൊക്കെ വരത്തുള്ളൂ. അപ്പം ഈ സമയത്ത് നമ്മളിനി ചിക്കൻ ചേർക്കാനായിട്ട് പോവാണേ. അപ്പം നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം.
പിന്നെ നല്ലോണം നമ്മൾ പരട്ടിയെടുക്കണം അതിൽ. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിച്ചപ്പോൾ നമ്മൾ കുറച്ച് നല്ല പീസൊക്കെ നമ്മൾ എടുത്തിട്ട് എയർ ഫ്രയറിൽ നമ്മൾ അൽഫാമൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ മസാലയൊക്കെ തേച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബാക്കി പീസ് വെച്ചാണ് നമ്മൾ ഈ chicken curry ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് പീസ് കുറവ്. അപ്പോൾ മസാല ഈ കഷ്ണത്തിലൊക്കെ ശരിക്കും പിടിക്കണം. ആ രീതിയിൽ നമുക്കിത് നല്ലോണം മിക്സ് ചെയ്യണേ. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം ഇനി നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഇത് ഇളക്കാം. അപ്പം ഇത് വേവാനായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണേ. അപ്പം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മളിനി ആദ്യം ഒരു പത്ത് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കും. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് കൂടെ നമ്മൾ വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും വെന്തില്ല. അപ്പം ടോട്ടൽ ഇരുപത് മിനിറ്റായി. എന്നിട്ടും വെന്തില്ലെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ കൂടുതൽ വെച്ചാൽ മതി. അപ്പം ഇങ്ങനെ ഇരുന്ന് എന്തായാലും വേവട്ടെ. നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വേവിക്കണം. അപ്പം നമുക്കിനി ഇതൊന്ന് പത്ത് മിനിറ്റ് ആദ്യം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെക്കാവേ. അപ്പോൾ നമുക്കിത് വെന്തോന്നൊന്ന് ജസ്റ്റ് നോക്കാം. chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുത്ത ചാറോട് കൂടിയ ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ചപ്പാത്തി ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ ബെസ്റ്റാണ്. നല്ല കുറുകി ഇരിക്കുന്ന ചാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബാച്ചിലേഴ്സിനും അല്ലെ കുക്കിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാം എല്ലാവർക്കും ഇപ്പോൾ അഡ്വാൻസ്ഡ് ആണേലും അവർക്ക് വരെ ഉണ്ടാക്കി നോക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെയും ബായ്.